ഭൂനിയമ ഭേദഗതി ചട്ട രൂപീകരണത്തിൽ പ്രതിഷേധമറിയിച്ച് യുഡിഎഫ് രംഗത്ത്. ചട്ടഭേദഗതിക്കെതിരെ ഐക്യജനാധിപത്യ മുന്നണി 20-ന് കട്ടപ്പനയിൽ പ്രതിഷേധ സംഗമം നടത്തുമെന്നും അതിനുശേഷം എല്ലാ പഞ്ചായത്തിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുമെന്നും ഇടുക്കി ജില്ലാ യുഡിഎഫ് ചെയർമാൻ ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. ഇടതു മുന്നണി അധികാരത്തിൽ വന്നതിനു ശേഷമാണ് നിർമ്മാണ നിരോധന നിയന്ത്രണം വന്നത്. ഇപ്പോൾ അത് മാറ്റണമെങ്കിൽ ജനങ്ങൾ പിഴ അടയ്ക്കണമെന്ന് പറയുന്നത് നീതീകരണമല്ലെന്നും ജോയ് വെട്ടിക്കുഴി പറഞ്ഞു.
ജനങ്ങൾ പിഴ അടയ്ക്കുവാനായിട്ട് ജനങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? നിർമ്മാണ നിരോധനം ഇവിടെ കൊണ്ടുവന്നതും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ബാക്കി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതുമെല്ലാം സർക്കാരാണ്. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി സർക്കാർ സൃഷ്ടിച്ച കുരുക്ക്, ആ കുരുക്കഴിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ പിഴയടിക്കണം എന്ന് ഇവിടുത്തെ നേതാക്കന്മാർ പറയുന്നതിനകത്ത് യാതൊരു നീതീകരണവുമില്ലാത്ത കാര്യമാണ്. ജനങ്ങളല്ല തെറ്റ് ചെയ്തത്, ഇവിടെ സർക്കാരാണ് തെറ്റ് ചെയ്തത്. സർക്കാർ തെറ്റ് തിരുത്താൻ തയ്യാറാവണം. അത് ചെറിയ പൈസ അപേക്ഷാ ഫാറം പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. ചട്ടമനുസരിച്ച് നിയമമനുസരിച്ച് പണിത കെട്ടിടങ്ങൾ, റവന്യൂ ടാക്സ് അടച്ച കെട്ടിടങ്ങൾ, ലേബർ സെസ് അടച്ച കെട്ടിടങ്ങൾ, ഇന്നും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കൃത്യമായി നികുതി അടച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ ഇനിയും അതിന് ക്രമവൽക്കരണത്തിൻ്റെ പേരിൽ പിഴയടയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് ന്യായമാണ് എന്ന് ഇടതുപക്ഷ നേതാക്കന്മാർ ഇടുക്കിയിലെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവണം. ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നു, ഇടുക്കി ജില്ലയിലെ ഒരാളുടെ കയ്യിൽ നിന്നും ക്രമവൽക്കരണത്തിൻ്റെ പേരിൽ 10 പൈസ ഈടാക്കാൻ പോലും ഈ ഗവൺമെൻറ്റിനെ ഐക്യ ജനാധിപത്യ മുന്നണി അനുവദിക്കുന്ന പ്രശ്നമില്ല. ഈ കാര്യത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി 20-ാം തീയതി കട്ടപ്പനയിൽ വലിയ പ്രതിഷേധ സംഗമം നടക്കുകയാണ്. അതിനുശേഷം എല്ലാ പഞ്ചായത്തുകളിലും ഈ ചട്ടഭേദഗതി തട്ടിപ്പിനെതിരെ പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് പോകും.